സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ പരിഷ്കാര കലണ്ടർ നടപ്പാക്കുന്നതിനെതിരെ കെപിഎസ്ടിഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
സ്കൂളുകളിലെ 6 ദിവസത്തെ പ്രവൃത്തി ദിവസങ്ങൾ ഒഴിവാക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ തീരുമാനിക്കുമ്പോൾ വിദ്യാഭ്യാസ സംഘടനകളെ കൂടി അറിയിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പ്രതിഷേധം. പരിപാടി കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർക്കുന്ന പരിഷ്കാരങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് സുനിൽകുമാർ പറഞ്ഞു. വ്യക്തമായി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടും വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അശാസ്ത്രീയമായ പരിഷ്കരണങ്ങളാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഇത് തിരുത്തണമെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
സ്കൂൾ തുറക്കുന്നതിന് മുൻപ് കെഐപി യോഗം നടക്കുകയും അതിൽ ഈ വരുന്ന ശനിയാഴ്ച ക്ലസ്റ്റർ യോഗത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്ത ഒരു അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് ശിവൻകുട്ടിക്ക് ഒരു ബോധം കിട്ടിയതുപോലെ ഇന്നലെ പറയുകയാണ്, ക്ലസ്റ്റർ മാറ്റിവെച്ച് പകരം വിദ്യാലയങ്ങൾ പ്രവൃത്തി ദിനമാണെന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിക്കാനുള്ളത്, വിദ്യാഭ്യാസ മേഖലയിലെ നല്ല മാറ്റങ്ങൾ തീരുമാനിക്കേണ്ട കെഐപിയിൽ പോലും തീരുമാനമെടുക്കാതെ നിങ്ങളുടെ വീട്ടിൽ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പോലെയാണ് വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് അധ്യാപകർക്ക് പണിയെടുക്കുവാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾക്കറിയാം, വെക്കേഷൻ കാലങ്ങളിൽ ഞങ്ങൾ വിദ്യാലയങ്ങളിൽ പോയി സേവന പ്രവർത്തനങ്ങൾ ചെയ്തതും വിദ്യാലയങ്ങൾ ശുചീകരിച്ചതും അധ്യാപകർ തന്നെ ക്ലാസ് റൂമുകളിൽ പെയിന്റ് അടിക്കുന്ന ചിത്രം വരെ വാർത്താ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടതാണ്. ഈ പരിഷ്കാരം ഞങ്ങൾ എതിർക്കുവാൻ കാരണമുണ്ട്. ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ വന്നിട്ട്, കേരളത്തിൽ വന്നിട്ട് വർഷങ്ങളായി. അതിൽ പറയുന്ന ഒട്ടേറെ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാതെ എറണാകുളത്ത് സിപിഎമ്മുകാരനായിട്ടുള്ള ഒരു മാനേജറും സിപിഎമ്മുകാരനായിട്ടുള്ള ഒരു പിടിഎ പ്രസിഡന്റും കോടതിയിൽ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, കോടതിയിൽ കൊടുപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രവൃത്തി ദിനമാക്കണമെന്ന് ഈ മണ്ടനായ ശിവൻകുട്ടി പറയുന്നത്.
പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രമേശ് പാറപ്പുറം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നസീർ ഹുസൈൻ, ഹരിനാരായണൻ, ജെയിംസ് തോമസ്, ശ്രീജേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.